രണ്ട് രണ്ട് ഓ രണ്ട് രണ്ട് മനസ്സിലായില്ല. രണ്ട് ക്രിക്കറ്റ് മാച്ചിൽ ജയിച്ചതാണോ? രണ്ട് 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 ഫുട്ബോൾ മാച്ചിൽ ജയിച്ചതാണോ? അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പരീക്ഷയിൽ പാസ്സായോ? അല്ല, ഈ വിക്ടറി ചിഹ്നം കാണിക്കുന്നതിനെ കുറിച്ചിട്ട് എനിക്ക് അത്ര വലിയ ഒരു ഐഡിയ കിട്ടണില്ല. അല്ല, ഇതൊക്കെ നമ്മൾ കാണിക്കാറുള്ള ഏതെങ്കിലും കളിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോഴാണ്. മനസ്സിലായില്ല, ഈ ഇവൻ എന്തായി കാണിക്കണേ? ആ, ഇങ്ങനൊരു ചോദ്യം ഉണ്ടാവല്ലേ സ്വാഭാവികമായിട്ട്. ഈ രണ്ട് കളിയിലല്ല, രണ്ട് ഫുട്ബോൾ മാച്ചിലൊന്നുമല്ല, രണ്ട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ച ഒരുത്തനാണ് ഇങ്ങനെ വിക്ടറിയുടെ ചിഹ്നം മാധ്യമങ്ങളുടെ മുഖത്ത് നോക്കി കാണിക്കുന്നുള്ളത്. അടിച്ചിവന്റെയൊക്കെ അണ്ണാക്ക് പിരിവെട്ടുന്നത് പോലെയുള്ള നല്ല അടി കൊടുക്കാൻ പോലീസിനകത്ത് ആളുകളില്ലാത്തത് കൊണ്ട് തന്നെയാണ്, പോലീസിനെ പേടിയില്ലാത്തത് കൊണ്ട് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവിടെയുള്ള നിയമവ്യവസ്ഥകളെ ഭയമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ചെറ്റത്തരം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇവന്മാരെ പോലെയുള്ള നാറികൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കോടതിയോടുള്ള, പോലീസിനോടുള്ള, ഇവിടെയുള്ള അധികാര കേന്ദ്രങ്ങളോടുള്ള പുച്ഛത്തിന്റെ ഭാവം തന്നെയാണ് ഈ പതിനെട്ട് വയസ്സുകാരനായ ഈ പുന്നാരമോൻ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെയും നിങ്ങളെയും ഒക്കെ നോക്കിക്കാണിക്കുന്നതാണ്. രണ്ട് പെൺകുട്ടികളെ ഞാൻ പീഡിപ്പിച്ചിരിക്കുകയാണ്, അതിന്റെ പേരിൽ തനിക്കൊന്നും സംഭവിക്കില്ല എന്ന് ഇത്രയും നല്ല രീതിയിൽ വിളിച്ചു പറയാൻ തന്നെ കൊണ്ട് സാധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ നിയമവും പോലീസും ഒക്കെ ഇത്രയേ ഉള്ളൂ എന്നുള്ളത് പുച്ഛത്തോടു കൂടിയിട്ട് നമ്മുടെ സമൂഹത്തെ നോക്കിക്കാണിച്ചിരിക്കുകയാണ്. നമ്മൾ ഇതുപോലെ പ്രതികരിക്കുന്നു എന്നല്ലാതെ പ്രതികരണങ്ങൾ കേൾക്കേണ്ട, പ്രതികരണ മനോഭാവത്തോടു കൂടിയിട്ട് ഇടപെടൽ നടത്തേണ്ട ആളുകൾ നിശബ്ദതയിലാണ്. ആരാണ് ഈ പതിനെട്ടുകാരൻ? എന്താണ് ഇവൻ ചെയ്ത തെറ്റ്? ഇൻസ്റ്റാഗ്രാം വഴി kollam kadaikkal പോലീസാണ് നീരജ് എന്ന് പറയുന്ന പതിനെട്ട് വയസ്സുകാരനെ അറസ്റ്റ് ചെയ്തത്. പ്രായത്തിന്റെ മാനദണ്ഡമൊന്നും കൊടുക്കേണ്ട, ചെയ്ത കുറ്റകൃത്യം ആദ്യം മനസ്സിലാക്കണം. അതായത് ഈ പറയപ്പെടുന്ന ആൾ ഇൻസ്റ്റാഗ്രാം വഴി നിരവധി പെൺകുട്ടികളെ, സമപ്രായത്തിലുള്ള പെൺകുട്ടികളെയല്ല, അനുജത്തിയുടെ സഹോദരിയുടെ പ്രായത്തിലൊക്കെയുള്ള, അതായത് കുഞ്ഞനുജത്തിമാരെ, ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന നമ്മുടെ അനുജത്തിമാരെ വലയിലാക്കും. എങ്ങനെ വലയിലാക്കും? ഇൻസ്റ്റാഗ്രാമിലൂടെ പ്രേമം നടിച്ച് ചാറ്റ് ചെയ്ത് അവരുമായിട്ട് ബന്ധത്തിലേർപ്പെട്ട് അതിനുശേഷം അവരുടെ നഗ്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി വാങ്ങിക്കും. എന്നിട്ട് അടുത്ത പരിപാടി എന്താണ്? ഈ വീഡിയോ വെച്ച് ഈ പറയപ്പെടുന്ന പെൺകുട്ടികളെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അവരോട് നേരിട്ടുള്ള ലൈംഗിക ബന്ധം ആവശ്യപ്പെടും. അതിന്റെ അടിസ്ഥാനത്തിൽ കടയ്ക്കൽ പരിസരത്ത് വെച്ച് ചടയമംഗലമാണ് എന്നാണ് പറയുന്നത്. ഈ പരിസരത്ത് വെച്ച് ഒരു പെൺകുട്ടിയെ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ രാത്രിയിൽ വീടിന്റെ പുറത്തെത്തിച്ച് ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്തായിരുന്നു എത്രേ ഈ പറയപ്പെടുന്ന പുള്ളിക്കാരനെ നാട്ടുകാർ പിടികൂടിയത്. എന്നിട്ട് പോലീസിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. അങ്ങനെ നാട്ടുകാർ പിടിച്ചു കൊടുത്ത ഈ പതിനെട്ട് വയസ്സുകാരൻ യഥാർത്ഥത്തിൽ എന്തായിരുന്നു വേണ്ടത്? പേടിച്ച് വിറച്ച് തലയൊക്കെ കുനിച്ച് മുഖമൊക്കെ മറച്ച് ജീപ്പിലേക്ക് എങ്ങനെയെങ്കിലും കയറിപ്പോകാനായിരുന്നു ശ്രമിക്കേണ്ടിയിരുന്നത്. പക്ഷെ ഇവൻ ശ്രമിച്ചത് ഒരു കൂസലുമില്ലാതെ ഇങ്ങനെയൊക്കെ ഒന്ന് കാണിച്ച് ആ നെഞ്ചൊക്കെ ഒന്ന് വിടർത്തി സെറ്റായിട്ടുണ്ടല്ലോ അല്ലേ, ഷർട്ടൊക്കെ ഓക്കെ ആണല്ലോ അല്ലേ, ഇതാ എടുത്തോ, ഞാനാ രണ്ട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ച ആളെ ഞാനാ, ഇതാ കണ്ടില്ലേ, കയ്യോ പറ്റുമോ നിങ്ങളെ കൊണ്ട്, കയ്യോ? ഇതാണ് ഈ പൊന്നാരമോ കാണിച്ചത്. എന്തുകൊണ്ടാണ് കാണിച്ചത്? ഇവന് ഒരു പെൺകുട്ടിയെ മാത്രമാണോ? ഇൻസ്റ്റാഗ്രാം വഴി നിരവധി പെൺകുട്ടികളെ ഇത്തരത്തിൽ വലയിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. ഇനി അന്വേഷിക്കാനേ ഉള്ളൂ. രണ്ടുപേർ ഓൾറെഡി രണ്ടുപേരെ പീഡിപ്പിച്ചതായിട്ട് ഓൾറെഡി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒരാൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നതും മറ്റൊരാൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നതുമാണ്. ഇവനെ പോലെയുള്ള ഈ പുന്നാര മക്കളെ എന്താ ചെയ്യണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പതിനെട്ടല്ലേ ഖാദറേ, പക്വത കുറവായിരിക്കും എന്ന് പറയുന്ന കുറച്ച് ആളുകൾ വരെ നമ്മുടെ നാട്ടിലുണ്ട്. സ്വന്തം മകളെ പീഡിപ്പിക്കുമ്പോ, സ്വന്തം വീട്ടിൽ സംഭവിക്കുമ്പോ ഇങ്ങനെ പറയണം കേട്ടാ, പ്രായം പതിനെട്ടല്ലേ എന്ന് പറയണം. അവനവന്റെ വീട്ടിൽ സംഭവിക്കുമ്പോൾ മാത്രമേ സംഭവിച്ചതിൻ്റെ തോത് അല്ലെങ്കിൽ അതിൻ്റെ കാഠിന്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മറ്റുള്ളവന്റെ വീട്ടിൽ സംഭവിക്കുമ്പോൾ ഇങ്ങനല്ലേ ഇങ്ങനല്ലേ എന്ന് പറഞ്ഞ് ഇതാക്കും. അപ്പൊ ഇവിടെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള ആളുകളെ കൃത്യമായി നേരിടാൻ പോലീസ് തയ്യാറാണ്. പോലീസ് എത്ര ആളുകളെ മർദ്ദിക്കുന്നുണ്ട്? പോലീസ് എന്തെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ തട്ടിക്കയറി കഴിഞ്ഞാൽ ചെവിട് പൊട്ടിക്കാറുണ്ട്, അടിച്ച് അണപ്പല്ല് പൊട്ടിക്കാറുണ്ട്. പക്ഷെ ഞാൻ പരസ്യമായിട്ട് അടിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഒന്നുമല്ല, നിങ്ങൾക്കറിയാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഇവനെ പോലെയുള്ള ആളുകൾക്ക് രണ്ടെണ്ണം കൊടുത്തു എന്നതിന്റെ പേരിൽ പൊതുജന വികാരമൊന്നും നിങ്ങൾക്കെതിരാകാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. കണ്ട പട്ടാളക്കാരനെയും അവരെയും ഇവരെയും ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ അതിൽ രണ്ടഭിപ്രായം വന്നേക്കാം, വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ ഇവനെ പോലെയുള്ള ആളുകൾക്ക് രണ്ടെണ്ണം കൊടുത്തു എന്നതിന്റെ പേരിൽ ഒന്നും സംഭവിക്കാറില്ല. കാരണം ഇനി ഒരുത്തൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ ദാ ജയിച്ചു എന്ന് കാണിക്കാൻ പാടില്ല.
ഇത് നാളുകളിൽ ഇതൊരു നിസ്സാര സംഭവമായി മാറും. നിരവധി പെൺകുട്ടികളെയൊക്കെ പീഡിപ്പിക്കുന്നു. ഓ, അവനാകെ രണ്ട് പെൺകുട്ടികളെയല്ലേ പീഡിപ്പിച്ചിട്ടുള്ളൂ, മറ്റവൻ പതിനെട്ട് പെൺകുട്ടികളെ പീഡിപ്പിച്ചു, ഇവൻ നിസ്സാരക്കാരനാണ് എന്നുള്ള ഒരു സാധാരണ സംഭാഷണത്തിലേക്ക് കാര്യങ്ങൾ കടന്നു വരും. ആളുകളൊക്കെ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് പോകും. ബലാത്സംഗം ഇന്നലെ രണ്ടെണ്ണം നടന്നില്ലേ, നിന്റെ നാട്ടിൽ എത്ര നടന്നു എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നു പോവുകയാണ്. എന്റെ നാട്ടിൽ ഇന്നലെ അഞ്ചെണ്ണം നടന്നു, ആറെണ്ണം നടന്നു. തമാശയാക്കല്ല ഇത്. ഇത് സംഭവിക്കുന്നത് എന്തുകൊണ്ടാ? നമ്മുടെ നിയമവ്യവസ്ഥകളുടെ, നമ്മുടെ അധികാര കേന്ദ്രങ്ങളുടെ വീഴ്ചയാണ്. ഭയമുണ്ടാക്കിയെടുക്കണം. നിരപരാധികളുടെ മേലിലല്ല, കുറ്റവാളികളുടെ മേലിൽ ഭയമുണ്ടാക്കിയെടുക്കണം. ഈ വിക്ടറി കാണിച്ചവനെ നേരിടേണ്ടതാരാ? കോടതിയാണ്. എന്താണ് നിയമമെന്നും എന്താണ് നിയമവുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കോടതിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ് എന്നുള്ളത് ഇവന് കാണിച്ചു കൊടുക്കണം. അത്തരത്തിലുള്ള നടപടിയെടുക്കണം. എന്നാൽ മാത്രമേ ഇത്തരക്കാർ ഒരു പാഠം പഠിക്കത്തുള്ളൂ. ഏതെങ്കിലും ഒരു പെണ്ണിനെ ദുരുപയോഗം ചെയ്യാനുള്ള അർത്ഥത്തിൽ മെസ്സേജ് അയക്കാനോ അല്ലെങ്കിൽ വലയിലാക്കാനോ ആണായാലും പെണ്ണായാലും ശ്രമിക്കുന്നതിനിടയിൽ അവന്റെ മുന്നിൽ വരേണ്ടത് ഇവിടുത്തെ നിയമവ്യവസ്ഥകളാണ്. ചെയ്തു കഴിഞ്ഞാൽ നിയമം, അധികാരികൾ, ഉദ്യോഗസ്ഥന്മാർ തന്നെ വെറുതെ വിടില്ല എന്നുള്ള കൃത്യമായ വിശ്വാസം ഒരാളിൽ ഉണ്ടാകണമെന്നുണ്ട് എങ്കിൽ ഇവിടുത്തെ നിയമങ്ങൾ ഇവിടുത്തെ നിയമങ്ങൾ നടപ്പിലാക്കേണ്ട രീതിയിൽ നടപ്പിലാക്കണം. പേടിച്ചു പോകും, ഭയപ്പെട്ടു പോകും. എന്തുകൊണ്ടാണ് അറബ് രാജ്യങ്ങളിൽ കുറ്റകൃത്യങ്ങൾ കുറയുന്നത്? അറബ് രാജ്യങ്ങളിൽ എന്തുകൊണ്ടാണ് കുറ്റകൃത്യങ്ങൾ കുറയുന്നത്? ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നോ കോംപ്രമൈസ്, നോ കോംപ്രമൈസ്. ആരായാലും കോംപ്രമൈസ് ചെയ്യില്ല അവര്. പറ്റാവുന്ന ശിക്ഷ വാങ്ങിച്ചു കൊടുക്കും. അവസാന ഘട്ടത്തിൽ ആരെങ്കിലും ദയ, അതായത് ഇരയുടെ കുടുംബം ദയ കൊടുത്തു കഴിഞ്ഞാലല്ലാതെ, നഷ്ടപരിഹാരം കൃത്യമായി കിട്ടിയാലല്ലാതെ ഒരു രക്ഷയുമില്ല. തല പോവും, കൈ പോകേണ്ടടുത്ത് കൈ പോകും, കിടക്കേണ്ടയിടത്ത് കിടത്തും. ആരെയും ഭയക്കില്ല. നിയമത്തെ ഭയമുണ്ട്. അറബ് രാജ്യങ്ങളിൽ ഒരു പെണ്ണിന്, ഒരു സ്ത്രീക്ക് ഇരുപത്തിനാല് മണിക്കൂറിൽ ഏത് സമയവും വേണമെങ്കിലും രാത്രി സഞ്ചരിക്കാം. കുട്ടികൾക്ക് പോകാം. ചെറിയ കുട്ടികൾക്ക്, പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികൾക്ക് നെഞ്ചു വിരിച്ച് നടക്കാനുള്ള സ്വാതന്ത്ര്യം ആ നാട്ടിലുണ്ട് എങ്കിൽ ആ നാട്ടിൽ ആ കുറ്റകൃത്യം ചെയ്യാൻ മടി കാണിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചെയ്തു കഴിഞ്ഞാൽ തല പോകുമെന്നുള്ള കൃത്യമായ വിശ്വാസമുണ്ട്. അത് അവിടുത്തെ ഭരണത്തിന്റെ സവിശേഷ ഗുണം തന്നെയാണ്. അതിവിടെ ഇല്ല. പീഡിപ്പിച്ചവൻ എം എൽ എ ആകുന്നു, എം പി ആകുന്നു, മന്ത്രിയാകുന്നു, ആരാധക വൃത്തങ്ങൾ വരുന്നു, സോഷ്യൽ മീഡിയയിൽ ഫാൻസുകാർ കൂടുന്നു. ഇതൊക്കെ പീഡനം ചെയ്തവനാണ്. നിരപരാധിയാണെങ്കിലോ ഡൗൺ. അവനെന്നും തെറ്റുകാരൻ, അവനൊരു തെറ്റ് ചെയ്തല്ലോ, വിട്ടേക്ക്. അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്, അബദ്ധങ്ങൾ സംഭവിക്കാത്ത ആളുകളില്ല. പക്ഷേ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ ദിനം പ്രതി ഇങ്ങനെ കൊതുക് പെറ്റു പെരുകുന്നത് പോലെ പെരുകി പെരുകി ഇങ്ങനെ വരുമ്പോ വീട്ടിനുള്ളിലേക്ക് വരുന്ന സമയമുണ്ടാകും, തടയാൻ പറ്റാത്ത സമയമുണ്ടാകും. കരുതലോടെ ജാഗ്രതയോട് കൂടിയിട്ട് ഇത്തരം കാര്യങ്ങൾക്കെതിരെ ശക്തമായ നീക്കം നടത്തുക. കടയ്ക്കൽ മേഖലയിലുള്ള ആളുകളൊക്കെ അതിശക്തമായ പ്രതിഷേധം അറിയിക്കുക. കാരണം ഇവരൊന്നും ഇങ്ങനെ കൈവി ഉയർത്താൻ പോയിട്ട് തല ഒന്ന് ഉയർത്താൻ പോലും ഈ നാട്ടിൽ പാടില്ല, പാടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തിന്റെ പേരിലായാലും പ്രണയത്തിന്റെ പേരിലൊക്കെ സ്വാഭാവികമായിട്ട് നടക്കാറുണ്ട്, പരസ്പര സമ്മതത്തോട് കൂടിയിട്ട് ബന്ധപ്പെടാറുണ്ട്. അതൊക്കെ കോടതിക്കും പോലീസിനും നാട്ടുകാർക്കും എല്ലാ ആളുകൾക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിസ്സാരമായിട്ട് കാണാനല്ല, മറിച്ച് അങ്ങനെ സംഭവിക്കാറുണ്ട്. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. പക്ഷേ ഈ രീതിയിൽ വലയിലാക്കിയിട്ട് വീഡിയോ ക്ലിപ്സ് ഒക്കെ കയ്യിൽ വെച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഇതുപോലെ ചെയ്യുന്ന നീരജുമാർ ഇനി വിക്ടറി ചിഹ്നം കാണിക്കാൻ പാടില്ല. നടപടിയെടുക്കണം, നടപടി ഉണ്ടാക്കണം. ഉണ്ടായാൽ മാത്രമേ ഞാനും നീയുമൊക്കെ അടങ്ങുന്ന നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളോട് നമുക്ക് മനസ്സറിഞ്ഞ് കൂറു പുലർത്താൻ സാധിക്കത്തുള്ളൂ. News desk, public Kerala.